ലൈംഗിക പീഡനക്കേസിൽ ഹസൻ MP Prajwal Revanna കീഴടങ്ങിയേക്കും. UAEയിൽ നിന്നും ബാംഗ്ലൂർ വിമാനത്താവളത്തിലെത്തുമെന്ന സൂചനയാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. പ്രജ്വലിനെ കണ്ടെത്താൻ ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കാൻ ആലോചനയുണ്ട്. അതിനാൽ ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കുന്നതിനായി ഇന്റർപോളിനോട് ആവശ്യപ്പെടാൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചു. ഇതിനായി ഇന്റർപോളിന് ഇന്ത്യയിലെ ഏജൻസിയായ CBIക്ക് ഇത് സംബന്ധിച്ച് അപേക്ഷ ഉടൻ നൽകുകയും ചെയ്യുമെന്ന് സംഘത്തലവനെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വിളിച്ച് അന്വേഷണ പുരോഗതി വിലയിരുത്തുമ്പോഴാണ് ഇക്കാര്യം അറിഞ്ഞത്. അതോടൊപ്പം ലൈംഗിക പീഡനക്കേസിൽ അറസ്റ്റിലായ പ്രജ്വലിന്റെ പിതാവ് HD രേവണ്ണയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൂടെ രേവണ്ണയുടെ ഭാര്യയെയും ചോദ്യം ചെയ്തേക്കും. ലൈംഗിക അതിക്രമ കേസിൽ പിടിയിലായ മുൻ മന്ത്രിയും JDS നേതാവുമായ HD രേവണ്ണയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ തട്ടിക്കൊണ്ടുപോയി ലൈംഗികാതിക്രമത്തിന് ഇരയായ അതിജീവിതയെ SIT രക്ഷപ്പെടുത്തി. തുടർന്ന് ഇവരെ ബാംഗ്ലൂരിലേക്ക് മാറ്റി. ഇതിനൊക്കെ കൂട്ടുനിന്ന ഫാമിലിയിലെ സഹായിയെയും കസ്റ്റഡിയിലെടുത്തു. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 3ആയി. ലൈംഗികാരോപണ പരാതിക്ക് പിന്നാലെ രാജ്യം വിട്ട JDS MP Prajwal Revanna എവിടെയാണെന്ന് അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ CBI blue corner notice ഇറക്കാൻ തീരുമാനിച്ചു. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി HD ദേവഗൗഡയുടെ മകനാണ് HD ദേവയുടെ. അന്വേഷണത്തിന്റെ ഭാഗമായി ഹൊളനരസിപൂരിലെ രേവണ്ണയുടെ വസതിയിൽ പ്രത്യേക അന്വേഷണ സംഘം റെയ്ഡ് നടത്തി. തുടർന്ന് റെയ്ഡിനിടെ JDS പ്രവർത്തകർ അന്വേഷണ ഉദ്യോഗസ്ഥരെ തടയാൻ ശ്രമിച്ചതോടെ സംഘർഷാവസ്ഥയുണ്ടായി. അങ്ങനെ ലൈംഗികാരോപണം നേരിടുന്ന പ്രജ്വൽ രേവണ്ണയ്ക്കും HD രേവണ്ണയ്ക്കും എതിരെ പുതിയ രണ്ടാമത്തെ ലുക്ക് നോട്ടീസ് കർണാടക സർക്കാർ പുറത്തുവിട്ടിരുന്നു. ഹസൻ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MPയുമാണ് പ്രജ്വൽ രേവണ്ണ. പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ കൂടുതൽ പരാതികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നിരുന്നു. JDS പ്രാദേശിക നേതാവായ യുവതിയെ കഴിഞ്ഞ ദിവസം പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. തോക്ക് ചൂണ്ടി ബലാത്സംഗം ചെയ്ത ദൃശ്യം പകർത്തിയെന്നായിരുന്നു പരാതിയിൽ പറഞ്ഞത്. ഇതിനിടയിൽ പ്രജ്വൽ രേവണ്ണയും BJPയും തമ്മിലുള്ള കൂട്ടുകെട്ട് ചർച്ചാ വിഷയമായിരുന്നു. അതിനാൽ ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയായ JD Hasan സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണയെ രാഷ്ട്രീയമായി പിന്തുണച്ചതിനെ കോൺഗ്രസ് വിമർശിക്കുന്ന സമയത്ത് പ്രജ്വൽ രേവണ്ണയ്ക്കായി മോദി വോട്ടഭ്യർത്ഥിച്ചത് വൻ തരംഗമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ 2-3 ദിവസം മുമ്പാണ് പ്രജ്വൽ രേവണ്ണയുടെ ഒന്നിലധികം ലൈംഗിക വീഡിയോകൾ പുറത്തുവന്നത്. അതോടൊപ്പം ലൈംഗികാരോപണങ്ങൾക്ക് പിന്നാലെ ജർമ്മനിയിലേക്ക് കടന്നിരിക്കുകയാണ് പ്രജ്വൽ. ഇതിന് ഒത്താശ ചെയ്തത് മോദിയാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു. കൂടാതെ ഈ ആരോപണവുമായി നിരവധി രാഷ്ട്രീയ നേതാക്കളും രംഗത്തെത്തി.